jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുമ്പളങ്ങ മോര് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി 500 ഗ്രാം കുമ്പളങ്ങ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇതേ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. സദ്യക്കുള്ള മോരുകറി ആയതുകൊണ്ട് ഇതിലേക്ക് ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇത് മാത്രം നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. കുമ്പളങ്ങയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറിലേക്ക് 3-4 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുമ്പളങ്ങ വെന്ത വെള്ളം കുറച്ചുണ്ട്, അതുകൊണ്ട് വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു വെള്ളുള്ളി ചതച്ചതും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് അരപ്പ് ഒരു പ്രാവശ്യം തിളച്ച ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അരപ്പൊക്കെ വെന്ത് ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ശേഷം തൈര് ചേർത്ത് ഉടനെ 2 മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കരുത്, തൈര് പിരിഞ്ഞു പോവും. മോരുകറി നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി താളിച്ചൊഴിച്ചു കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് മോരുകറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. സദ്യ സ്പെഷ്യൽ മോര് കറി തയ്യാറായിട്ടുണ്ട്.